നോ you have clan എന്നാ ക്ലാനിൻ്റെ ലോട്ട. എടാ ക്ലാൻ ഇല്ലടാ, നിങ്ങൾക്ക് എന്ത് ലോട്ട എൻ്റെ അടുത്ത് പറയണം, ക്ലാൻ ഇല്ല ബ്രോ. അതിൻ്റെ നോ മുത്തേ. എടാ പൊന്നും കിടാമേ അല്ല അയ്യോ എടാ നല്ല നല്ല വല്ല ഓണം നമ്മളെ കിടക്കണം. അല്ലടാ കുഴപ്പമില്ല, എന്താ ലുഫി അല്ലേ മുത്തേ. കൺഗ്രാജുലേഷൻ കാണിക്കാത്തെന്ത് എനിക്ക് സൂ പറയണം. എടാ കൺഗ്രാജുലേഷൻ കാണിച്ചില്ല. എടാ എടാ ഞാൻ തെറ്റിലല്ല ഞെക്കിയ. എടാ ഞാൻ എടാ എൻ്റെ കൺഗ്രാജുലേഷൻ എടാ എടാ കൺഗ്രാജുലേഷൻ കാണിച്ചില്ല. ആ ഒന്നൂടാ ഞാൻ ഇപ്പം സൂ പറയേ, വെയിറ്റ് ആക്കേ. കൺഗ്രാജുലേഷനെ വാടാ സൂ മുത്തേ. അല്ല പിന്നെ എടാ ബേക്കിലെന്തൊരു മറ്റേ ഓ എടാ ഇതെടുത്ത് ഓടിച്ചിട്ട് കുറച്ചാ കേട്ടാ മുത്തേ, അതുകൊണ്ട് എനിക്ക് അറിഞ്ഞൂടാ കേട്ടാ അതിൻ്റെ പരിപാടിയൊന്നും. ഇതെന്തിങ്ങനെ പോണാ? 3 കിടക്കണോ കേട്ടാ കൈ സീരിയസ്ലി. എടാ അങ്ങോട്ട് അങ്ങോട്ട് ഇതിപ്പോൾ എങ്ങോട്ട് പോണ? സിറ്റി 2 ആയതുകൊണ്ടൊരു പിടിയില്ല മുത്തേ. നിൽക്കേ വളാച്ചെടുത്താലേ മുത്തേ, വളാച്ചെടുത്താലേ. അതിൻ്റെ പോടാ നീ ഓട്ടം. 170 80 90 200. എടാ എന്തിങ്ങനെ പോണ ഈ വണ്ടി? നിക്ക് ഇത്. എടാ ഇത് ഞാൻ വിചാരിച്ചു സ്പീഡ് കാണുമല്ലോ, സ്പീഡുണ്ടല്ലേ മുത്തേ ഈ വണ്ടിക്ക്. എടാ എടാ ഇത് എന്തില്ല ആ കൊണ്ട് കേട്ടാ മുത്തുള്ള ആരും പറയല്ലേ. എടാ ആരോടെ പോയാ? അതാ അതേ മാമേ. എടാ അതാരി പ്ലെയർ റൊണാൾഡോ ജോയിൻ. എടാ മുത്തേ റൊണാൾഡോ മച്ചി വന്നിട്ടുണ്ടേ മുത്തേ. സീരിയസ്ലി മുത്തേ വളാച്ചെടുക്കാം വളാച്ചെടുക്കാം. എടാ ഇവിടെ ഈ നേരണ ലോട്ട സാധനം ഉണ്ടായിരുന്നു ഞാൻ മുത്തേ. ഞാൻ വെച്ച് വേറെ എടാ ഇവർ ലൈറ്റ് അടിച്ചോണ്ട് വരണം. എടാ മുത്തേ CPM 2 ഇതേപോലെ ഈ ഫോണിൽ കളിക്കുമ്പോൾ എതിരെ പറഞ്ഞ ആൾക്കാർ ഹെഡ് ലൈറ്റ് മറ്റേ ഫോൺ ഇതുണ്ടല്ലേ, ഫോൺ ലൈറ്റ് അല്ലേ മറ്റേ, ഓ ഫോൺ ലൈറ്റ് അല്ലല്ലോ ഈ ലൈറ്റ്, ഇതിൻ്റെ ലൈറ്റ് ഉണ്ടല്ലേ മുത്തേ, കാറിൻ്റെ ലൈറ്റ് ഓണാക്കിക്കൊണ്ട് വന്നോണ്ടല്ലേ മുത്തേ. ഉള്ള ആരും പറയല്ലേ മുത്തേ, എനിക്ക് ലാഗടിക്കും. അതെന്ത് ലോട്ട പരിപാടി എന്നാണ് മുത്തേ, ലോട്ട പരിപാടി. ലാസ്റ്റ് മുത്തേ എന്തിങ്ങനെ അടുത്തിൻ്റെ അടുത്ത് കാണിക്കുന്ന ലോട്ടയെ കൊള്ളാടാ മുത്തേ, സീരിയസ്ലി നിൻ്റെ അടുത്ത് പിണക്കാം മുത്തേ, പോടാ നീ ലോട്ടെ. ഇതാണ് ഇതൊക്കെ എന്തൊരു സ്ഥലമല്ലേ, നമ്മളിവിടെ നിന്ന് ഇങ്ങനെ വരാത്തോണ്ടേ നമുക്കറിഞ്ഞൂടാ കേട്ടാ. ഓ നിക്ക് മുത്തേ, അനുസരണയൊന്നും ഇല്ല കേട്ടാ മുത്തേ. ഉള്ള ആരും പറയില്ല, വണ്ടി ഒരുമാതിരി ലോട്ട അനുസരണ ഇല്ലാത്തൊരു എൽ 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 എന്താടാ നീ പറഞ്ഞാൽ നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കണം, മനസ്സിലായില്ലേ? ഓണർ പിന്നെ എന്തിനാണ്? പഴം തൊലിക്കാനാ ഓണർ? വണ്ടി നിൽക്കാൻ പറഞ്ഞാൽ അനുസരണ വേണം, മനസ്സിലായില്ലേ? നീ മറ്റേ റോബോട്ടിക് വണ്ടിയൊന്നും കണ്ടിട്ടില്ലേ മുത്തേ? അതിലൊക്കെ ഓണർ ഇങ്ങനെ ഒന്ന് ശ്വാസം എടുത്തൊന്ന് ഇങ്ങനെ ആക്കിയാൽ മതി, ഷും എന്ന് പറഞ്ഞാക്കിയാൽ വണ്ടി നിൽക്കും. നീ എന്തിങ്ങനെ അനുസരണയില്ല? ഞാൻ ബ്രേക്ക് പിടിച്ചല്ലേ മുത്തേ, ഒരു 10 സെക്കൻഡ് വൈകിപ്പോയി എന്ന് വെച്ച് എന്ത് മുത്തേ? എടാ ഇതിൻ്റെ അകത്ത് ഇലക്ട്രോണിക് വണ്ടിയൊന്നും വരില്ലടാ മുത്തേ. പെട്രോൾ മറ്റേ ഫ്യൂവൽ വണ്ടിയേ വരുമോ? ഇപ്പം ഞാൻ എവിടെ പോകണം? എനിക്ക് വഴി അറിഞ്ഞൂടാ കേട്ടോ. ഞാൻ ചുമ്മാ വണ്ടി അങ്ങ് ഓടിക്കണം കേട്ടോ മുത്തേ. നിങ്ങൾ ഞാൻ മുന്നേ നോക്കി പോകല്ലേ, ചുമ്മാ അങ്ങ് വണ്ടി ഓടിക്കുവാണ്. ഓക്കെ, വളച്ചെടുക്കട്ടെ വളച്ചെടുക്കട്ടെ വളച്ചെടുക്കട്ടെ. ഏടാ ഇത് എന്താ ഈ വണ്ടി കുറച്ചേ സംഭവം നൈസ് വണ്ടിടാ മുത്തേ, പക്ഷേ സ്പീഡ് ഉണ്ടോ? ഞാൻ സ്പീഡ് പ്രതീക്ഷിച്ചില്ല ഈ വണ്ടിക്ക്. നമ്മളെ പറ്റില്ല ബസ് ഓടിക്കണ പോലെ അത് സ്പീഡൊന്നുമില്ല, അത്യാവശ്യം ഒരു ഇതിൽ പോകുന്നില്ല വിചാരിച്ചു. ഇത് സ്പീഡുണ്ട് എടാ, ബസ്സിന് സ്പീഡുണ്ട്. എന്നാലും ആ ശരിയാണ്, ബസ്സിന് സ്പീഡുണ്ടല്ലോ. എൻ്റെ ഞാൻ സ്പീഡ് കുറഞ്ഞിതായിട്ടാണോ നോക്കിയാ. ബ്രോ you favourite game എന്നാ? You favourite game എന്നാ? എടാ മുത്തേ, അങ്ങനെ നമ്മൾ ചിന്തിച്ചില്ലടാ മുത്തേ ഇതുവരെ. നമ്മളിനി എന്തോരം ഗെയിമാണ് കളിക്കാൻ കിടക്കണം. അപ്പോൾ ഇപ്പോഴേ ഒരെണ്ണം പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? ഇതുവരെ എനിക്ക് അങ്ങനെയൊന്നും ഇല്ലടാ മുത്തേ. നമ്മൾ ഇടയ്ക്ക് ഫ്രീ ഫയർ കളിക്കുമായിരുന്നു. ഫ്രീ ഫയർ പിന്നെ എൽ ഫയർ ആയതുകൊണ്ട് പിന്നെ നമ്മൾ കുറേ ആളിന് ശേഷം എൽ ഫയറായി മാറി. അതുകൊണ്ട് പിന്നെ നമ്മൾ ഫ്രീ ഫയർ നിർത്തി. ഇപ്പം ഇല്ലടാ മുത്തേ, മെയിനായിട്ടൊന്നും ഇല്ല. 18 എത്ര നേരമായിട്ട് 18 ലോട്ട നീ കയറ്റിയിട്ടേക്കണത് ലോട്ട. എടാ എനിക്കിവിടെ ഓർമ്മയുണ്ട്, ഈ സ്ഥലം എനിക്ക് ഓർമ്മയുണ്ട്. ഹേ, നമ്മൾ അമ്പന്മാരിവിടെ വന്നിട്ടുണ്ട്. ഓ കൊള്ളാം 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 കൊള്ളാം. എടാ എന്തൊരു 10th new mini market എന്നാ. അവിടെ ചായ കാണൂ എടാ, മാർക്കറ്റ് ചായ കാണൂടാ മുത്തേ. എന്തൊരു ക്ലോസ്ഡ് എന്നാ, റോഡ് ക്ലോസ്ഡ് എന്നാ. എടാ റോഡിലൊക്കെ റോഡ് എന്തൊരു ക്ലോസ്ഡ് മുത്തേ. നീ ഏത് എടാ പഴയ ബോർഡ് കേട്ടാ മുത്തേ, എന്ത് പോലും ഒട്ടേന്നാണ്. എടാ എന്തൊരു സാധനം ഇതാരി പെണ്ണ്. അയ്യോ നീ മാറിക്കങ്ങോട്ട്, ഫോണാനെ കയ്യിലുണ്ടോ? മാറി കേട്ടാണ്ട്. ഓ പറയത്തില്ല, അവളെയൊക്കെ സൂക്ഷിക്കണം മുത്തേ. കയ്യിൽ ഫോൺ കാണും, നമ്മളടുത്തൊന്ന് ഒട്ടി വരുമ്പോൾ നിൽക്കാൻ നമ്മളെ പിടിച്ച് ആത്തിടാനായിട്ടാണ് ലോട്ട. മാറി കിട്ടടാ മുത്തേ, എൻ്റെ ബോഡി ഗാർഡൊന്നും ഇല്ലടാ എനിക്കിൻ്റെ അകത്ത് ബോഡി ഗാർഡാ മുത്തേ. എൻ്റെ ബോഡി ഗാർഡ് അവളാരെങ്കിലും എന്നോട് സ്നേഹമുള്ള ആരും ഇല്ലേ? അവന് അവളെ ഇടിച്ച കള. ഇതെന്താ എടാ ഇതെന്തൊരു എടാ ഇത് മാർക്കറ്റിലൊട്ടയല്ലേ മുത്തേ. ഞാൻ എന്തിനാ ഇതിൻ്റെ അകത്ത്? എടാ ഞാൻ വിചാരിച്ചൊരു ചായയും പഴംപൊരിയും കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത് കേട്ടാ. ഇതെന്തൊരു ഇതാരി, ഇതെന്തോ സാധനം, ഇതെന്ത് എടാ കുള്ളനാ കൂടെ മാറി. എടാ ഇതെന്തിനാ എനിക്ക് ആൾക്കാരെ എടാ ഏര് പെട്ടെന്ന് അവൻ എൻ്റെ അടുത്ത് വന്നപ്പോൾ എനിക്ക് കുള്ളനെ പോലെ എടാ സത്യം പോലെ മുത്തേ. എന്തിനോ വേ മുത്തേ. എടാ ഇതെന്തിരി ചാറ്റ് അത് ക്യാമറ ആംഗിളും ചെന്നെങ്കിൽ ഒട്ട പ്രശ്നം ഇരിക്കും കേട്ടോ മുത്തേ. സീരിയസ്ലി പറയല്ലേ, സീരിയസ്ലി. ഇതെന്തൊരു നിരങ്ങി പറഞ്ഞ. എടാ എനിക്ക് ബോഡി ഗാർഡൊന്നും ഇല്ലടാ മുത്തിന്റെ അകത്ത്. എടാ നിങ്ങൾ ആ അന്നേ അവനൊക്കെ എൻ്റെ ബോഡി ഗാർഡ് ചോന്നില്ല, അവനൊക്കെ പോയാടേ. ഇതെന്തൊരു ടയറാ എടാ, ഇത് എന്തൊരു സ്ഥലം. ഞാൻ ഒരു വ്യക്തത ഇല്ലാതെ ഒരു സ്ഥലത്തോട് ചെന്ന് കയറിയാണ് എൻ്റെ പ്രശ്നമായി പോയി മുത്തേ. ഇതെന്തൊരു ഇവളെൻ്റെ പിന്നാലെ പറഞ്ഞാ ഇതാരി? എടാ എന്തിനാ ഇവളെന്നെ ഫോളോ ചെയ്യണത്? എന്തിനാ നടക്കാൻ ഇവിടെ? എടാ എന്തിൽ ഒട്ട മുത്തേ ഇവളെ. എടാ സൂക്ഷിക്കണം കേട്ടോ മുത്തേ, കേരളത്തിൽ ഇപ്പം ഇങ്ങനെയൊക്കെയാണ്. ബാക്കിലോട്ട് ബാക്കിലോട്ട് തന്നെ മാറി കേട്ട്. എടാ വണ്ടി എടുത്തങ്ങ് പറപ്പിച്ചാലേ.
എടാ എന്തൊരു സാധനം. ആടാ ഇവൻ്റെ വണ്ടി കയറണം മുത്ത, എന്നെ കൊണ്ട് നീ എങ്ങാട്ടിൽ നിന്ന് പോകട്ടാ, നീ എന്നെ പെട്ടെന്ന് കൊണ്ടുപോകും. അത് തന്നെ അത് തന്നെ. എടാ മുത്തേ ഇപ്പം പറയത്തില്ല മുത്തേ, എനിക്ക് എടാ ഇപ്പം പറയത്തില്ല. ഇനി ഈ പുതിയ ഈ ട്രെൻഡ് ആണെങ്കിലേ മുത്തേ ഗെയിമിൻ്റെ അകത്ത് അടുത്ത് ചാരി നിന്നെന്ന് പറഞ്ഞ് ഇനി പിടിച്ച് പോലീസ് കൊണ്ടുപോയാലോ മുത്തേ സീരിയസ്ലി. എടാ നീ എന്തിനു നിർത്തി പോടാ പോടാ പിന്നാലെ എടാ പോടാ നീ പോ. എടാ ഇവ ആര്? എടാ കാറെടുത്ത് പോടാ, കാറെടുത്ത്. ഇവനെ വിശ്വസിച്ച് ഞാൻ ചെന്ന് കയറിയല്ലേ. ഇവ എന്തൊരു മുത്തേ കാണിക്കണം. നീ ഞാൻ അവിടെ നീ എങ്ങാട്ടെങ്കിലും പോട്ടെ, എങ്ങാട്ടെങ്കിലും പോ. ഇത് വളയ്ക്കണായിട്ട് നീ ഇങ്ങോട്ടെങ്കിലും പോ മുത്തേ. ഇനി ചാറ്റ് നോക്കാം. ഇത് ദാരിഫർ. എടാ ഇടിക്കല്ലേ, കൊണ്ട് ഇടിക്കല്ലേ ബ്രോ, പെണ്ണില്ലെന്നാ. എടാ അത് നീ എന്തിന് എൻ്റെ അടുത്ത് പറഞ്ഞ മുത്തേ? ഞാൻ എന്തൊരു ബ്രോക്കറാ, ഇതെന്തൊരു സംഭവം? എടാ നിൻ്റെ നൻപൻ്റെ അടുത്ത് പോയി പറ. നല്ല നൻപനാണെങ്കിൽ അവൻ നിൻ്റെ പെണ്ണേം കൊണ്ടുപോകും. നിനക്ക് ക്രഷ് അടിച്ചോളാം, നീ നിൻ്റെ നൻപൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി. അവൻ ചെറ്റ അല്ലെങ്കിൽ നിൻ്റെ പെണ്ണെ കൊണ്ടുപോകില്ല. പറയത്തില്ലടാ, പറയണ്ട, ചിലപ്പോൾ കൊണ്ടുപോകും വൃത്തിയായിട്ട്. യോ എൻ്റെ ഫാമിലി ഫ്രണ്ട്ലി പോടാ, എൻ്റെ ഫാമിലി ഫ്രണ്ട്ലി തുലയ്ക്കാനായിട്ട് ഓരോന്ന് പറയും എൻ്റെ അടുത്ത്. ഫാമിലി ഫ്രണ്ട്ലി. ഇപ്പം എന്തൊരു എടാ ആടുമീ പ്ലീസ്, ആടുമീ ക്ലാൻ. എടാ ക്ലാനൊന്നും ഇല്ലടാ, നീ ഒന്ന് പോടാ. ക്ലാനാ എന്തൊരു ക്ലാൻ? ഞാൻ എന്തൊരു ഇവിടെ ഞാൻ എന്തൊരു ക്ലാനാ? ക്ലാനൊന്നും ഇല്ല. എന്തൊരു ഫ്രീ ഫയർ കളിക്കണ, പബ്ജി കളിക്കണ. പബ്ജിയിൽ ക്ലാനുണ്ടാ? എനിക്ക് അറിഞ്ഞോടാ, പബ്ജി കളിച്ചിട്ടില്ല. എടാ മുത്തേ എനിക്ക് PSC എടുത്താൽ പബ്ജി ഒന്ന് കയറണുണ്ട് കേട്ടോ ഗൈസ്. സീരിയസ്ലി പബ്ജിയിൽ എനിക്ക് പൂജ്യം, നമ്മൾ പബ്ജിയിൽ സീറോ ആണ് കേട്ടോ മുത്തേ. ഉള്ള പറയാലോ മുത്തേ, നമ്മൾ പബ്ജിയിൽ സീറോ ആണ്, സീറോ. വെച്ചാൽ നമ്മൾ പണ്ട് ഫ്രീ ഫയർ പബ്ജിക്ക് വരാൻ ഫ്രീ ഫയർ 5 വർഷം കളിച്ച് നടന്നുകൊണ്ട് ഇപ്പം നമ്മൾ പബ്ജിയിൽ സീറോ ആണ്. ഇല്ലെങ്കിൽ നമ്മൾ പബ്ജിയിൽ ഡബിൾ ആയിരുന്നേനെ. മനസ്സിലായി? ഈ സീറോ എന്ന് വെച്ചാൽ എല്ല്, അതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ഓക്കെ മനസ്സിലായി, ഡബ്ല്യു അല്ലേ. അപ്പോൾ അതുകൊണ്ട് PC എടുത്താൽ ഒന്ന് പബ്ജി കളിച്ചാൽ കൊള്ളുന്നുണ്ട്. പബ്ജി ഡെയിലി കളിച്ചൊന്ന് അതിൻ്റെ അകത്തൊരു സ്റ്റേബിൾ ഡബ്ല്യു ആയിരുന്നാൽ കൊള്ളുന്നുണ്ട്. നോക്കാം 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 നോക്കാം, എന്തായാലും നോക്കാം, എന്തായാലും നോക്കാം. എന്തൊരു ഗിഫ്റ്റ് ഉണ്ടിയാ, ഗിഫ്റ്റ് ഉണ്ട്, ഗിഫ്റ്റ് ഉണ്ട്. എടാ കാറ് വേണ്ടത് എന്തിനാ പറഞ്ഞില്ല ഗിഫ്റ്റ് ഉണ്ട്. എടാ എന്തൊരു ഗിഫ്റ്റ് ഉണ്ട്? എടാ ഞാൻ മിണ്ടൂല. എടാ മനസ്സിലാ. എടാ എന്നെ മുത്തേ പറ, എന്തെല്ലാം കാറ് വേണ്ടേ മുത്തേ പറടാ. ഞാൻ ഇപ്പോൾ ചാറ്റ് എപ്പോഴാണ് നോക്കി, എന്ത് മുത്തേ എനിക്ക് വേണം കാർ, എന്തൊരു ഗിഫ്റ്റ് ഉണ്ട്, എന്ത് ഗിഫ്റ്റ് ഉണ്ടെന്നായിരിക്കും. ഓക്കെ പറ മുത്തേ, എന്തെല്ലാം എന്തെല്ലാം എന്തെല്ലാം. എടാ എന്തെല്ലാം ചാറ്റൊക്കെ എന്തെല്ലാം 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 എന്തെല്ലാം. എടാ റൊണാൾഡോ ഇവിടെ ഉണ്ടോ? റൊണാൾഡോ പോയാ? റൊണാൾഡാണ്. എടാ പ്ലീസ് ആട് മീന്ന. എടാ ആട്, എടാ ഇവിടെ ആടും, എടാ ആടല്ല കോഴി. റൊണാൾഡോ ഉണ്ടല്ലോ. എടാ ഇതാരെൻ്റെ ഫ്രണ്ടിൽ കൂടെ പോണേ? ഗിഫ്റ്റ് ഉണ്ടെന്നാ? Okay okay okay. എടാ ഗിഫ്റ്റ് ഒന്നും വേണ്ട മുത്തേ, നിങ്ങൾ ലൈവ് കണ്ടാൽ മതി. കാരണം എടാ എൻ്റെ ആവശ്യത്തിന് കാറൊക്കെ കൊണ്ടുവരാ മുത്തേ, ഉള്ള കാര്യം പറയല്ലേ മുത്തേ. എടാ എൻ്റെ ആവശ്യത്തിന് കാറും നമ്മൾ സെറ്റാണ്, ഉള്ള കാര്യം പറയില്ല, നമ്മളിപ്പോൾ എൻ്റെ അത് സെറ്റാണ്. അത്യാവശ്യം കാറില്ല നമുക്ക് ചുമ്മാ. എടാ ഞാൻ ഈ ഗെയിം അങ്ങനെ മിനിറ്റ് കളിക്കുന്ന ഒരാളല്ല. അപ്പോൾ എനിക്ക് അത്യാവശ്യം ഇതിൻ്റെ അകത്ത് ഓടിക്കാനൊക്കെ ആവശ്യത്തിന് കാറുണ്ട് മുത്തേ. ഉള്ള കാര്യം നിങ്ങൾ ചുമ്മാ, നിങ്ങൾ നല്ല ഡബ്ല്യു ആയിട്ട് നിങ്ങൾക്ക് ആരെങ്കിലും ഫേവറേറ്റ് ഉണ്ടെങ്കിൽ അവന് വിടും മുത്തേ. സീരിയസ്ലി നമ്മൾ ആവശ്യത്തിൽ കൂടുതലുണ്ട്, അതുകൊണ്ടാണ് ഇതെല്ലാം കൂടെ എനിക്കെന്തിനു മുത്തേ. ഇത് ആരുടെ വട്ടം വയ്ക്കണത്? ഹേ ഹേ എടാ ഇവ എന്തിങ്ങനെ പോണ മുത്തേ? എടാ ഇത്രയും നല്ല കാർ ഇരുന്നിട്ട് അവൻ എന്തിന് ഇങ്ങനെ പോണ? എന്താടാ നിസുമോ എന്നാ? എടാ അവൻ്റെ പേരെന്തിരി?
തരം നിസമോ, നിസമോയിൻ്റെ അർത്ഥം എടാ എന്ത് നിസമോ എന്നൊക്കെ പറഞ്ഞ് അടിച്ചു വെച്ചേക്കണ മുത്തേ. എന്തിനാണ് എടാ ഇവ എന്താ ഇങ്ങനെ പോണ? എടാ നിനക്ക് എടാ ഇവ എന്തിരി പോക്കടാ പോണ? ഇറങ്ങട്ടെ അവൻ്റെ വണ്ടിന്ന് ഗൈസ്. എടാ ഇവ എന്തിരടാ നല്ല വണ്ടി എഴയണ്ടാ മുത്തേ, നീ എന്തിരി ഒച്ച മുത്തേ, ഇതെന്തിരി പോക്ക്? എടാ നിക്കേ, പേരുമില്ലേ അവന്? ആ ഇറങ്ങാം, പെട്ടെന്ന് ഇറങ്ങാം. ഓ കാർ നിർത്തിക്കണം, അപ്പോൾ വേൾഡിൻ്റെ അടിക്കൂല. എടാ ആ ഓക്കെ ഓക്കെ. എടാ മുത്തേ ആരെങ്കിലും കാറുണ്ടോ എടാ മുത്തേ? ഇതാരിൻ്റെ അടുത്ത് ഓടി വരണ? റൊണാൾഡോ കാറുണ്ടോ? ഓ ഓ ഓ ഡാ മുത്തേ എല്ലാ സീനായിട്ടുണ്ട്, എല്ലാ സീനായിട്ടുണ്ട്, ചുമ്മാ അല്ല മുത്തേ. എടാ മാറട്ടെ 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 മാറട്ടെ. ആ ഇൻ്റെ എടാ മുത്തേ സീരിയസ്. എടാ ലോക്ക് മാറ്റ റൊണാൾഡോ മുത്തേ. ആ വിട്ടോ വിട്ടോ വിട്ടോ, എങ്ങാട്ടേലും പോട്ടെ. എടാ ഞാൻ എടാ എടാ സ്നേഹമില്ലാത്തമാരെ, എടാ പോടാ എന്നെ കൊണ്ട് എങ്ങാട്ടേലും. എടാ എൻ്റെ പിന്നാലെ വരുവാണ് കേട്ടാ ചേച്ചി. ആ നീ ആ വേൾഡൻ്റെ അടിച്ചെടാ, ഒന്ന് അവളെയും കൊണ്ട് അങ്ങോട്ട് പോടാ. എടാ ഞാൻ മര്യാദയ്ക്ക് എൻ്റെ വണ്ടി ഈ ഇവളായിരുന്നു എന്നെയും കൊണ്ട് വണ്ടി ഓടിച്ചിരുന്ന മുത്തേ. സീരിയസ്ലി പറയാലോ മുത്തേ. ഇതാര് ഇവനൊക്കെ ഇവിടെ ഞാൻ ആളെ ശ്രദ്ധിച്ചില്ലടാ. മറ്റേടത്തെ ലോട്ട ഇവളെന്നെയും കൊണ്ട് കാർ ഓടിച്ചാണ് മുത്തേ സീരിയസ്ലി. എടാ ഞാൻ നിങ്ങൾ കണ്ടല്ലേ നമ്മൾ. ആ പോ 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 ആ പോടാ താടി. എടാ നീ ഇതിനെ നോക്കാം എടാ മുത്തേ ഉള്ള പോയാ ആയി എന്ത് ലോട്ട മുത്തേ. അവളെന്നെയും കൊണ്ട് എടാ എന്നെ എന്തായാലും ലൊട്ട പറത്തില്ലേ മുത്തേ. നമ്മളവിടെ നിങ്ങളടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു, നിങ്ങൾ കണ്ടല്ലേ നമ്മളിവിടെ ഒന്നും ചെയ്തില്ലായിരുന്നു മുത്തേ ലോട്ട. ആ എടാ പോടാ ഇരിക്കും. ആ എടാ നമ്മളെ ലോട്ട പോടാ, നമ്മളൊന്നും ചെയ്യില്ല. ഈ വഴിയെ കൂടെ ലോട്ടയും കൂടെ ഇതെന്തൊരു സാധനം അല്ല ഇവൻ്റെ താടി. അത് ആ ഇവ ആണ് എടാ ആണ് തന്നെ. ആ തന്നെ തന്നെ എടാ പോടാ. ആ ആണാണ്. നിങ്ങളെന്ത് പറയണ? താടി കണ്ടൂടെ? താറുടെ ഇവന് പേരൊന്നുമില്ലേ? എടാ റൊണാൾഡോ അതിനിടെ എന്നെ ഹെൽപ്പ് ചെയ്യില്ല. റൊണാൾഡോ എങ്ങോട്ടേക്ക് ഓടിക്കളഞ്ഞു അതിനിടയിൽ. ന്യൂ ഗേൾ ഫ്രണ്ട് സെറ്റായെന്നാടാ മുത്തേ ഇതിൻ്റെ അകത്ത്. എടാ ഗേൾ ഫ്രണ്ട് ഇതെന്തൊരു ഞാൻ എന്തൊരു GTA RP കളിക്കണം മുത്തേ സീരിയസ്. അതിൻ്റെ അകത്താണ് റിയൽ പെണ്ണെങ്കിലുമാണ്, മനസ്സിലായില്ലേ? അല്ല അങ്ങനെ എടാ GTA RPയിൽ ഈ പയ്യന്മാർ പെണ്ണായിട്ട് എടാ മുത്തേ ഇതെന്തൊരു കുണ്ടന്മാരെന്നാണ്. അല്ല അത് അതിൻ്റെ അകത്ത് അങ്ങനെ കളിക്കണമായിരിക്കും. ഓക്കെ ഗൈസ്, എന്നാലും എടാ മുത്തേ അതിൻ്റെ അകത്ത് GTA RP കളിക്കാൻ മുത്തേ സീരിയസ്ലി അപ്പം സെറ്റാക്കണം. അതിലാണ് കളി മുത്തേ. ഉള്ള കാര്യം പറഞ്ഞില്ല, GTA RP കളിക്കുമ്പോൾ അതിൻ്റെ അകത്ത് സെറ്റാക്കണം. അതിലാണ് അതാണ് ഡബ്ല്യു, മനസ്സിലായില്ലേ? അല്ല ഇതിൻ്റെ അകത്തൊക്കെ മുത്തേ ഇത് പയ്യനായിരിക്കും എടാ, പയ്യനായിരിക്കും പയ്യനായിരിക്കും, മനസ്സിലായില്ലേ? ഇതൊക്കെ ബോയി ആയിരിക്കും ഗുണ്ടന്മാരെ. എടാ അങ്ങനല്ല, എടാ അങ്ങനല്ല, ഫൈൻ ഗേളായിട്ട് പറഞ്ഞ ഇതായിരിക്കും, മനസ്സിലായി? എത്രയേ ഉള്ളൂ. Okay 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 okay. എടാ ഇവത് ആ ഇവൻ കടലിൽ പോട്ടെ അത് തന്നെ. എടാ പിന്നാലെ ഉണ്ടോ ലോട്ടല്ലോ. എടാ ഇവൻ്റെ പേരെന്തൊരു കൊമ്പൻ YT 00. എടാ എന്തിനാ എടാ വണ്ടി എന്തിനാ ചോദിച്ചേക്കണ? എന്തിനാ ഇങ്ങനെ കാണിക്കണ?
ആ കൊമ്പൻ വൈറ്റി do YouTube channel എന്നാ. കൊമ്പൻ വൈറ്റി ഓ, എടാ കൊമ്പൻ വൈറ്റി ഡു എന്നല്ല, കൊമ്പൻ വൈറ്റി ഓ ഓ എന്നാണ്, മനസ്സിലായില്ലേ? കൊമ്പൻ വൈറ്റി ഓ ഓ ചാനൽ വൈറ്റി. എടാ യൂട്യൂബറാണോ? എടാ മുത്തേ, അവസാനം ഫൈനലി ഒരു യൂട്യൂബർ മുത്തേ. എടാ എനിക്ക് അറിഞ്ഞോ കേട്ടാ, പേരുണ്ട്, പേരിൽ യൂട്യൂബറാണെന്ന് പറഞ്ഞിട്ടുണ്ട് മുത്തേ. ചാനൽ എനിക്ക് അറിഞ്ഞില്ല, അതുകൊണ്ട് എന്തായാലും I don't know. എടാ നിങ്ങളെല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞ യൂട്യൂബറാണ്, പക്ഷേ നിങ്ങൾക്ക് നിങ്ങളെ ചാനൽ അവസാനം ഇതാക്കൂല, മനസ്സിലായില്ലേ? നിങ്ങളെ ചാനൽ ഞാൻ കണ്ടിട്ടില്ല, ഉള്ള കാര്യം പറയല്ലേ. ഒന്ന് രണ്ട് പേരെ മാത്രം നമുക്ക് കണ്ടിട്ടുണ്ട്, അല്ലാതെ എനിവേ അതൊക്കെ എന്തിനാ, അതൊക്കെ ആവശ്യത്തിലൊട്ടാ പറയണ്ട. എടാ അതിനിടെ എൻ്റെ വണ്ടിയൊക്കെ അവിടെ പോയത് അബ്ദു വന്നാൽ അത് അവിടെ കുഴപ്പമില്ല, അത് എന്തായാലും ലോബി വരുമ്പോൾ കിട്ടുമല്ലോ. ബ്രോ ആഡ് മീൻ ക്ലാൻ എന്നാ. എടാ ക്ലാൻ, എടാ ക്ലാനും ഇല്ല, ഒരു ലൊട്ടയില്ല മുത്ത. നീ ഇത് കണ്ടാ ക്ലാനുണ്ടേ സൈഡിൽ ക്ലാൻ്റെ കണ്ട, ഇപ്പം വേണ്ട ഇത് കണ്ടാ എവിടെ കണ്ട? AK car വേൾഡിൻ്റെ സൈഡിൽ കണ്ട സാധനം കാണിക്കണ്ട മുത്തേ, സാധനം കാണിക്കണ്ട, ഒരു ഇത് കണ്ട സിമ്പിൾ കാണിക്കണ്ട മുത്തേ. കണ്ടല്ല, അത് ക്ലാൻ ഉണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. കണ്ട REDFOX ഇട മുത്തേ, റെഡ് ഫോക്സിൻ്റെ ഇവിടെ താഴെ ആരെങ്കിലും കയ്യിൽ ഇതുണ്ടാ? എടാ ഞാനൊന്നും ക്ലാനില്ലടാ മുത്തേ, എന്നെ വിളിച്ചാണ് ഞാൻ ചേരണില്ല. നമ്മൾ ക്ലാനൊന്നും ലൊട്ടയ്ക്കൊന്നും കയറാൻ വയ്യ. ഏത് ക്ലാൻ കയറാൻ ഇനി എന്ത് ലൊട്ട വരണം മുത്തേ? ഓ മുത്തേ, ബീച്ച് വന്ന് മനസ്സമാധാനത്തോടെ ഇരിക്കാം, മനസ്സിലായില്ലേ? മനസ്സ് തുറന്നിരിക്കാൻ പറ്റുന്ന ഇടമാണ് മുത്തേ. സീരിയസ്ലി മുത്തേ, മനസ്സ് തുറന്നിരിക്കാൻ പറ്റുന്ന ഇടമാണ്, മനസ്സിലായില്ലേ? ബീച്ചിലാണ് എന്തിനാണ് ബോള് കാണും, മറ്റേ പന്തൊക്കെ കാണും, മറ്റേ ഉരുണ്ട പന്തൊക്കെ ഉണ്ടല്ലോ എടാ മുത്തേ, ബലൂൺ പന്ത്, അതൊക്കെ തട്ടിക്കൊണ്ട് അവിടെ ഇരിക്കാം. അതും പോരെങ്കിൽ എടാ അന്ന് വല്ല നമുക്കൊരു ബെഞ്ചിൽ പോയാൽ കിടന്ന് ഇവിടെ ആകാശം കണ്ടുകൊണ്ടിരിക്കാൻ മുത്തേ. സീരിയസ്ലി പറയാലോ, ഒരു മനസ്സ് ഇതാക്കാൻ പറ്റും, മനസ്സിലായില്ലേ? മനസ്സിന് ഒരു ഇതുണ്ട്, സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റുന്ന ഇടമാണ് ബീച്ച്. ഇതെന്തൊരു സാധനം അവിടെ കൂടെ പോയത് ഇതൊക്കെ? എടാ എന്തൊരു, എടാ നിങ്ങൾ പാർക്ക് ചെയ്യടാ കൊണ്ടുപോയിട്ട് നിങ്ങൾ എന്ത് ഇത് കാണിക്കണ? എനിക്ക് പനി തരല്ല, ഞാൻ ആട് ആക്കൂല ക്ലാൻ എന്നാ. എടാ പനി തരാൻ ഞാൻ കൊതുവാ, ഇതെന്തൊക്കെ എൻ്റെ അടുത്ത് പറയണെന്നാണ്. പനി തരല്ലെന്ന്, എന്തൊരു പനി തരാൻ ഞാൻ എന്തൊരു കൊതുവാ, ഇത് ലോട്ടാ പറയണ എൻ്റെ അടുത്ത്. എന്തൊരു സാധനം എടാ ഇവനെന്ത് ആടാ പേരെ കുഴപ്പമില്ല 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 കുഴപ്പമില്ല. എടാ ആ പേര് എൻ്റെ പ്ലെയർ 123 വല്ലവനുണ്ടോ മുത്തതിൻ്റെ അകത്ത്? ഇല്ലടാ പ്ലെയർ അബ്ദു അല്ല, പ്ലെയർ 010 അങ്ങനെ വല്ലവനോ ഉണ്ടോ അതിൻ്റെ അകത്തുണ്ടോ? സെഡ് വാസ്കോ വൈറ്റി ഹായ്, എന്നെ അറിയൂ? എടാ എനിക്ക് ഓർമ്മയില്ലടാ. റൊണാൾഡോ, എടാ റൊണാൾഡോ മുത്തേ, നീ എന്നെ ഒരു ക്രൂഷ്യൽ മൊമെൻറ്റ് എന്നെ ഹെൽപ്പ് ചെയ്യില്ല കേട്ടോ മുത്തേ. ഒരു ഗേളൻ്റെ ലൊട്ട ഇതാ നമ്മളെ ഫോളോ ആക്കി വന്ന സമയത്താണെങ്കിൽ മനസ്സിലായില്ലേ, ഈ സമയത്താണ് കേരളത്തിൽ ഗേളുകൾ കൂടുതൽ ശക്തി കൂടി വരുവാണ്. പക്ഷേ അങ്ങനെയല്ല മുത്തേ, ക്യാമറ വെച്ചുള്ള പരിപാടി കൂടി വരുവാണ്, മനസ്സിലായില്ലേ? അപ്പം നീ എന്നെ ഒരു സേഫ്റ്റി പ്ലേസ് കൊണ്ടുപോയില്ലേ മുത്തേ, സീരിയസ്ലി മുത്തേ.
അറിയാതെ ലോക്കാക്കി എന്നാ. എടാ കുഴപ്പമില്ല മുത്തേ, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. എടാ പറയത്തില്ല, റൊണാൾഡോ ഓടിയാണ് മനസ്സിലായി. റൊണാൾഡോ അറിയാൻ സീനാണ് അവിടെ നിന്നത്, മനസ്സിലായില്ലേ? റൊണാൾഡോ ഉണ്ടല്ലോ, റൊണാൾഡോ അവിടെ നിന്ന് റൊണാൾഡോന്റെ വണ്ടി കയറും, മനസ്സിലായില്ലേ? പിന്നെ റൊണാൾഡോന്റെ സീനാവും, റൊണാൾഡോനെ വീട്ടിൽ കയറത്തില്ല. നോക്കുമ്പോൾ TV ജോലിക്ക് പോയിട്ട് തിരിച്ച് വന്ന് ഇത് TV ഇട്ട് നോക്കുമ്പോൾ TV റൊണാൾഡോന്റെ പടം. ആലോചിച്ച് നോക്കിയാണ് മുത്തേ, സീനാണ്, മനസ്സിലായില്ലേ? ഓ ഫ്രണ്ടിൽ നിൽക്കണം. എടാ നല്ലൊരു കാര്യം ചെയ്യ്. നമ്മൾ ഓടിയിട്ട് കാര്യമില്ല മുത്തേ, ഇതെന്തൊരു ഓടിക്കളിക്കുന്ന സ്ഥലം. നമ്മളിവിടെ കൺമുന്നിൽ നിൽക്കാം. ഓക്കെ, നമ്മൾ ഈ കയ്യും കാലും നനക്കാൻ നമുക്ക് മര്യാദയ്ക്ക് നിൽക്കാം. നമുക്കില്ല സ്കൂളിൽ അറ്റൻഷൻ പിടിക്കൂലേ മുത്തേ, അതേപോലെ നിൽക്കാം. അപ്പം പിന്നെ കുഴപ്പമില്ലല്ലോ മുത്തേ. ആ അത് ആ അല്ല എടാ ഞാൻ ലൈവല്ലേ, ആ അപ്പം പിന്നെ കുഴപ്പമില്ലല്ലോ. ചെക്ക് your clan എന്നാ? എനിക്ക് ക്ലാനില്ല. ഇതെന്തൊരു സാധനം? അറക്ക ആർക്കഞ്ച്. എടാ ആർക്കഞ്ച്. ഹായ്, എന്നെ അറിയുമോ എന്നാ? എടാ നിന്നെ എനിക്ക് അറിഞ്ഞൂടാ, നീ മോഡറേറ്റർ, റൂം മോഡറേറ്റർ അല്ലേ? നിന്നെ വേണമെങ്കിൽ ഞാൻ മറന്നു കളയാൻ പോരെ. എന്തിനാ? എടാ ഇത് കൊള്ളാം കേട്ടോ, ഇതിൻ്റെ മുകളിൽ കയറുന്നാലോ. നോ you have clan എന്നാ? ക്ലാനിൻ്റെ ലോട്ട. എടാ ക്ലാൻ ഇല്ലടാ, നിങ്ങൾക്ക് എന്ത് ലോട്ട എൻ്റെ അടുത്ത് പറയണം, ക്ലാൻ ഇല്ല ബ്രോ. അതിൻ്റെ നോ മുത്തേ. എടാ മാട്രാ, എടാ മുത്തേ, എടാ പോളെ മുത്തേ, കാർവേൾഡ് എൻ്റെ മുത്തേ. അയ്യോ വേൾഡ് എവിടെ ഇതിൻ്റെ അകത്ത്? ലൂഫി മുത്തേ. എടാ ചെറുക്ക, എനിക്ക് മുത്തേ നീ എനിക്ക് ഇതാണ് കൊണ്ടുവന്ന. എടാ മാറ്റടാ മാറ്റടാ, ഞാൻ കാർ സ്റ്റൈല് മാറ്റിട്ട്. എടാ എടാ പൊന്നും കിടാമേ അല്ല, അയ്യോ കാർ വേൾഡ് എടാ നല്ല നല്ല വല്ല ഓണം നമ്മളെ കിടക്കണം. അല്ലടാ കുഴപ്പമില്ല, എന്താ ലുഫി അല്ലേ മുത്തേ? എടാ കൺഗ്രാജുലേഷൻ കാണിക്കാത്തെന്താ? എനിക്ക് സൂ പറയണം. എടാ കൺഗ്രാജുലേഷൻ കാണിച്ചില്ല. എടാ എടാ ഞാൻ തെറ്റിലല്ല ഞെക്കിയ. എടാ ഞാൻ, എടാ എൻ്റെ കൺഗ്രാജുലേഷൻ, എടാ എടാ കൺഗ്രാജുലേഷൻ കാണിച്ചില്ല. ആ ഒന്നൂടാ, ഞാൻ ഇപ്പം സൂ പറയേ, വെയിറ്റ് ആക്കേ. കൺഗ്രാജുലേഷനെ വാടാ സൂ മുത്തേ. അല്ല പിന്നെ ഡബ്ല്യു. എടാ മുത്തേ ഡബ്ല്യു മുത്തേ, സീരിയസ്ലി മുത്തേ, നീ ഇതൊന്ന് പറയണ്ടായിരുന്ന ലുഫിയാണെന്ന് മുത്തേ. ലുഫി നമ്മുടെ മച്ചിയാണ്, മനസ്സിലായില്ലേ? എടാ വൺ പീസ് കാണണോടാ, വലിയ ലോങ് സാധനമാണ്, അതാണ് സമയമില്ല. എടാ വൺ പീസ് മുത്തേ, ലുഫി മുത്തേ, മങ്കീതി ലുഫി മുത്തേ, സീരിയസ്ലി മുത്തേ. എനിക്ക് മങ്കീഡി ലുഫി ആരാണെന്ന് അറിയാമോടാ മുത്തേ? പോയി അനിമ ആടാ ലോട്ടാ മുത്തേ, അവൻ്റെ ആ ലോട്ടാ മുത്തേ. എടാ മുത്തേ thanks എടാ മുത്തേ, മുത്തേ എൻ്റെ കാർ വേൾഡ് മുത്തേ, thank you thank you thank you.
താങ്കു. എടാ തങ്കു എന്നല്ല ഏട്ടാ, താങ്കു എന്നാണ് കേട്ടോ, മനസ്സിലായില്ലേ? ബുദ്ധിയുള്ളവർക്ക് മനസ്സിലായി, താങ്കു എന്നാണ്, മനസ്സിലായില്ലേ? ആ താങ്കു എന്നാണ്, മനസ്സിലായില്ലേ? എടാ ഇതൊരു ഫോട്ടോ എടുത്തില്ലേ മുത്ത, നമ്മൾ കാണിക്കണ ലൊട്ട ഇതായി കേട്ടാ മുത്ത, സീരിയസ്ലി പറയല്ലേ. ഹാ എടാ എൻ്റെ നെഞ്ചത്ത് കയറിക്ക് എല്ലാവരും അടുത്ത് മാറിക്കട, എല്ലാവരും കൂടെ എന്തൊരിത് എന്നെ പൊതിയണ, ഞാൻ തുറുമ്പാ അല്ല എന്തൊരു ലഡുവാ അത് തന്നെ. എടാ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റില്ല, അവൻ പോയി. ഇതെന്തി എടി എടി ഞാൻ സിഗ്മ പോടി, അങ്ങോട്ട് പോട്ട് അങ്ങോട്ട് പോട്ട്. എടാ എന്ത് പൊന്തക്കാടിന് ലുഫിനെ കയറ്റി വെച്ച് കാണാൻ മുത്ത, എന്തായാലും കൊള്ളാം, എന്തായാലും കൊള്ളാം. ഓക്കെ ഓക്കെ തമ്പുനയിൽ മുത്ത. എടാ ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല മുത്തേ, ലുഫീൻ്റെ വണ്ടി, ഒരു ലുഫീൻ്റെ വണ്ടി നമുക്ക് ഈ എടാ ഞാൻ ഈ ഗെയിം സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരുപാട് നാൾ കളിക്കൂല കേട്ടാ ആ ഒരു പക്ഷേ ഞാൻ കളിക്കുന്നിടത്തോളം കാലം നിങ്ങൾ എനിക്ക് വേണ്ടി ഇത്രയും ഇതാക്കുമ്പോൾ എന്തായാലും seriously thank you guys, seriously I love you guys, seriously guys, മനസ്സിലായില്ലേ എടാ? Seriously thank you guys, thank you thank you. നിങ്ങളിപ്പോൾ ഇവ മാത്രമല്ല ഒരുപാട് പേര് നമുക്ക് തന്നിട്ടുണ്ട്. റുബക്സ് മുത്ത് ആ പഠിപ്പി എടുത്തോണ്ടല്ലേ, റുബക്സ് എന്ന് പറഞ്ഞ ആൾക്കാർക്ക് അറിയാമോ എനിക്ക് അറിഞ്ഞൂടാ. പഠിച്ച് പഠിച്ചെടുത്തോണ്ടല്ലേ, പഠിച്ച് കിടക്കണ എടുത്തേ, പഠിപ്പിന് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച സാധനം ഉണ്ടല്ലോ അവനുണ്ട്. പിന്നെ നമ്മളെ കുറേ സിതായി അങ്ങനെ കുറേ പേരുണ്ട് മുത്ത, റിച്ച് മച്ചി, നമുക്ക് അങ്ങനെ ഒരു ഭൂരിഭാഗം ആൾക്കാർ നമുക്ക് നല്ല അജിത്തല്ല, അജിത്തെന്ന് തോന്നുന്നു, അജിത്തല്ല അദ്വൈത്, പിന്നെ അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട് മുത്ത. സീരിയസ്ലി പെട്ടെന്ന് മനസ്സിൽ വന്ന ആൾക്കാരാണ് പറഞ്ഞത് മുത്ത, ഇതൊന്നും അല്ല, ഒരുപാട് പേരുണ്ട്. Seriously thank you guys, seriously thank you. എടാ എന്താടാ ഇപ്പോൾ എൻ്റെ എടാ എടി ഞാൻ സിഗ്മയാണ് ജോൺസിനെ മുത്തേ, സി അല്ല സൂയി, എടാ ജോൺസിനെ സിഗ്നലല്ലേ എടാ, അങ്ങനല്ല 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 എടാ, എന്തായാലും ഞാൻ ഇതാണ് മനസ്സിലായില്ലേ. തൽക്കാലത്ത് ഇങ്ങനെ പിന്നെ എടാ ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ പോവൂ ചിലപ്പോൾ, അതുകൊണ്ടാണ് കേട്ടോ, മനസ്സിലായില്ലേ മനസ്സിലായില്ലേ മനസ്സിലായി. നമുക്ക് പെണ്ണുങ്ങളൊക്കെ ഇഷ്ടമാണ്, മനസ്സിലായി, പെണ്ണുങ്ങളെ മാത്രമാണ് ഇഷ്ടം. പക്ഷേ എന്ന് വെച്ച് ഇതേപോലത്തെ ഇത് ലൊട്ട അടിക്കാൻ പറഞ്ഞു, മനസ്സിലായില്ലേ. ഇതെന്തൊരു കാണിക്കണം എടാ, ഇവൻ്റെ വണ്ടി കയറിയല്ലേ, ഇതെന്തൊരു സാധനം എടാ, ഇവൻ്റെ വണ്ടി എന്തൊരു വെച്ചിരിക്കണം മുത്തേ, എന്തൊരു സാധനം, ഇതെന്തൊരു സാധനം എടാ, ഇതെന്തൊരു തലയോട്ടിക്ക് പനി പിടിച്ചതാ, ഇതെന്തൊരു സാധനം, എടാ മുത്തേ ഇതെന്തൊരു സാധനം, ഇതെന്തൊരു തലയോട്ടി എടാ. ഇത് സംഭവം എന്താ അറിയാമോ, മറ്റേ നമ്മളെ കടയിൽ കിട്ടണ നീല പേസ്റ്റ് ഉണ്ടല്ലോ മുത്തേ, അത് വായിക്കാതെ തേച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഫ്രീസ് ആയിപ്പോയി. മറ്റേ ഫ്രണ്ട്സ് വന്നിട്ട് മറ്റേ ഇത് പറഞ്ഞ് എന്തൊരു ആ ആവശ്യത്തിന്റെ പേര് കിട്ടൂല, മറ്റേ സ്റ്റാച്ചു, not statue അങ്ങനത്തെ ഒരു സാധനം പറയുമല്ലോ മുത്തേ, സ്റ്റാച്ചു എന്ന് പറയുമ്പോൾ അനങ്ങായിരിക്കില്ല. അതേ സാധനം, അതായത് പല്ലിൽ ഈ ഇത് തലയോട്ടിയുടെ ഫ്രണ്ട് കൂട്ടുകാരൻ വന്നിട്ട് പല്ല് തേച്ചുകൊണ്ടപ്പോൾ മറ്റേ കൂട്ടുകാരൻ വന്ന് വിളിച്ചുകൊണ്ട് അളിയ ഞാൻ സ്റ്റാച്ചു എന്ന് പറഞ്ഞാൽ നീ അനങ്ങലെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ലൊട്ട എന്ന് പറഞ്ഞു വിളിക്കും, പല്ല് തേച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ബ്രഷ് മാറ്റിയപ്പോഴത്തേക്ക് ഞാൻ ചെറുക്കൻ സ്റ്റാച്ചു എന്ന് പറഞ്ഞ് അസ്ഥി കൂടെ ചേട്ടായി. അപ്പോൾ ഇവൻ അനങ്ങാ നിന്നപ്പോൾ ഒരു ഫോട്ടോ എടുത്തുകൊണ്ട് വന്ന് പിന്നെ ഇവിടെ പ്രിൻ്റ് അടിച്ച് വെച്ച് മുത്തേ, മനസ്സിലായില്ലേ? അവനെ വിറ്റ് കേട്ടാ മുത്തേ, സീരിയസ്ലി മുത്തേ, മുത്തേ സീരിയസ്ലി മുത്തേ, പല്ല് അയക്കണ തലയോട്ടിയാ മുത്തേ, ഇതെന്തൊരു മുത്തേ, എന്തൊരു വെള്ളരിക്കാൻ പറ്റണോ നീ എന്തിടാ പറഞ്ഞു വെച്ചേക്കണ അതിൻ്റെ അകത്ത്? എടാ കോൾഗേറ്റ് എൻ്റെ വീട്ടിലുണ്ടല്ലോ മുത്തേ, എന്തിനാ പിന്നെ ഈ പല്ലുമായി കണ്ടോൻ്റെ വായിക്കാത്ത കോൾഗേറ്റ് ഇരിക്കണ ഞാൻ കാണണം എന്തൊക്കെയാണെന്നാണ്. എടാ ഇതെന്തിനാണ് നീ എന്നെ തള്ളിക്കൊണ്ട് എവിടെ പോണ് നീ?
എടാ മുത്ത എന്തായാലും ഇന്ന് ലുഫീനെ കിട്ടിയത് അമ്മാതിരി പരിപാടി. എടാ മുത്തേ ഉള്ള കാര്യം പോലെ ഇന്ന് 2W കേട്ടാ മുത്തേ, ഉള്ള കാര്യം 2W ലുഫീനെ കിട്ടിയത് 2W ഹെയിൻറ്റിനോവയാ മുത്തേ, ഉള്ള കാര്യം പറയല്ലേ. എടാ എടാ എന്ന് വെച്ചിപ്പം നിങ്ങൾ എല്ലാവരും ലുഫിനെ കൊണ്ടുവരണ കിട്ടി സന്തോഷമാണ്. കാരണം വെച്ചാൽ നമ്മളിപ്പം വേറെ വേറെ കാറൊക്കെയാണ് ചിലപ്പോൾ വാങ്ങിക്കാൻ പറ്റൂല. കാരണം വെച്ചാൽ അത് ഇതായിപ്പോവും, മറ്റേ റിപ്ലേസ് ആയിപ്പോവും. അതുകൊണ്ടേ എനിവേ നല്ലൊരു ഇതായിരുന്നു. ഒലഹാത്തെ എൻ്റെ അടുത്ത് മൊണ്ടി പരിപാടി കാണിക്കല്ലേ മുത്തേ, നീ ഒരുമാതിരി ഇങ്ങനെ മൊണ്ടനാവല്ലേ മുത്തേ. ഇതെന്തൊരു മുത്തേ തലയോട്ടി, എടാ ഇതെന്തിനാ എടാ അയ്യോ മുത്തേ ഞാൻ വണ്ടിയിലെ ഇത് നോക്കിയുണ്ട് മുത്തേ. അപ്പോൾ എവള് ഫ്രണ്ടിൽ കയറി നിന്നിട്ട് ഇനി തെറ്റുത്തരം പറഞ്ഞാൽ മുത്തേ ഇത് എന്തിനു മുത്തേ എൻ്റെ പിന്നാലെ നടക്കണ മുത്തേ. എടാ ആ മുത്തേ എടാ മാറി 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 എടാ എടാ എല്ലാവരും വാടാ പോലെടാ അങ്ങോട്ട് മുത്തേ. വിദൂരത ഇഷ്ടപ്പെടണ ഇൻട്രോവേർട്ടായി. എടാ പോയാ എവിടെ പോയി പോയാ? എടാ എന്തൊരു സാധനം എടാ എടാ അന്തരി എടാ തൊട്ട് മുന്നേ ഒരുത്ത അപ്രത്യക്ഷമായി. അയ്യോ ഇതെന്തൊരു ഇതൊക്കെ ആരും ഇതിൻ്റെ അകത്ത് കയറി വരണം. എടാ മുത്തേ മായാജാലികളൊക്കെ ഇതിൻ്റെ അകത്ത് വരണം കേട്ടാ മുത്തേ, മായാജാലി. എടാ മായാജാലികളൊക്കെ ഇതിൻ്റെ അകത്ത് വന്നേ മുത്തേ, സീരിയസ് അല്ലേ മായാജാലി. അയ്യോ അവനല്ലേ എടാ ഇവൻ്റെ വണ്ടിയിലെടാ ഞാൻ ഇവളെയും പേടിച്ച് കയറി വന്നത്. എടാ ഇവളെ പേടിച്ചില്ല മുത്തേ, നമ്മളെ സിഗ്മയാണ് കൊണ്ട് വന്നതാണ്. ഓക്കെ അവളെ കേൾക്കണ്ട. ഇതെന്ത് എടാ ഇതെന്തൊരു മുത്തേ ഈ ഗെയിമിൻ്റെ അകത്ത് ഗോസ്റ്റാ? ഇതെന്തൊരു മുത്തേ ഒലഹാസ്, ഇതെന്തൊരിത് മുത്തേ നീ സീനാണാ? എടുത്ത് എന്തൊരു മുത്തേ വേണ്ട കണ്ട ഇട് നിനക്ക് വീട്ടിൽ അച്ഛൻ ഇല്ലേ, അവൻ്റെ അടുത്ത് അവൻ്റെ പിന്നാലെ പോവാ അവൻ. ഇതെന്തൊരു മുത്തേ ഇത് എന്തൊരു നമ്മളെ ശല്യം. എടാ മുത്തേ ഒരു കാണിച്ചു മുത്തേ, I want piece മുത്തേ. എന്നുവെച്ചാൽ അങ്ങനല്ലേ മുത്തേ. എനിവേ ഈ റൂമിലെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് മുത്തേ. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്തുള്ള ഇൻട്രോവേർട്ടിനും വിദൂരതയൊന്നും കണ്ടുപിടിക്കണോ മരുന്ന് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയമില്ല. ആ ഇതെന്തൊരു സാധനം എടാ അതിനിടെ രണ്ടോമാർ കൊന്തി കളിക്കണം മുത്തേ, സീരിയസ് വെള്ളത്തിൻ്റെ അകത്തോട്ട് കൊന്തി കളിക്കണം മുത്തേ. മുത്തേ തിരമാലി വന്ന് നിൻ്റെ അടുത്ത് സീനാക്കിയ മുത്തേ, തിരമാലി ഉണ്ടല്ലോ അവൻ വന്ന് നിൻ്റെ അടുത്ത് സീനാക്കിയേ. പിന്നെ എന്നെ പറയല്ലേ മുത്തേ, ഉള്ള കാര്യം പറയല്ലേ. എനിവേ സമയം എത്രയായി മുത്തേ? 30 മിനിറ്റോടാ. അശ്ശോ എടാ 30 മിനിറ്റ് ആളാ മുത്തേ. ആ ഇന്ത്യനോവേ മുത്തേ, ക്ലാന് പി അല്ല മുത്തേ, നമ്മളടുത്ത് വന്നിങ്ങനെ ക്ലാന് ലൊട്ടെന്നൊക്കെ പറയും മുത്തേ. സീരിയസ്ലി എയിൻറ്റ് നോവേ മുത്തേ, സീരിയസ്ലി എയിൻറ്റ് നോവേ. എന്തൊരു മുത്തേ ഇവളെന്നെ അടുത്ത് നീ എന്തൊരു മുത്തേ. ഞാൻ ഒരു കാര്യം ചെയ്യാം, അല്ല അത് വേണ്ട എടാ, ഞാൻ ഇറങ്ങട്ട് അത് തന്നെ.